2025-ലെ Kerala പിറവി ദിനം നമുക്കേവർക്കും അഭിമാനവും സന്തോഷവും നൽകുന്നതാണ്. നമ്മൾ അതിദരിദ്രരില്ലാത്ത ഒരു പ്രദേശമായി മാറുകയാണ്. Kerala ത്തെ ഭയങ്കരമായി സ്നേഹിക്കുന്ന, നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട കേന്ദ്ര വിഹിതത്തിനു വേണ്ടി ഒരക്ഷരം ഉരിയാടാത്ത, നമ്മുടെ കൂടെ തന്നെയുള്ള പലർക്കും സഹിക്കാവുന്നതിനപ്പുറമായ ഒരു നേട്ടം നമ്മൾ കൈവരിക്കുകയാണ്. മനുഷ്യരെ എല്ലാവരെയും ഒന്നായി കാണുന്ന കമ്മ്യൂണിസത്തിലേക്കൊന്നും നമ്മൾ എത്തുകയല്ല. തുല്യത പകരുന്ന സോഷ്യലിസത്തിലേക്ക് പോലുമോ മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ ഭരണം കൊണ്ട് കൊണ്ടെത്തിക്കാൻ കഴിയും എന്ന മോഹങ്ങൾ ഒന്നുമില്ലെങ്കിലും ഉള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചേർത്ത് പിടിക്കാനും നമുക്കൊപ്പം ഉള്ള മനുഷ്യരെ കൈപിടിച്ചുയർത്താനും കഴിയുന്ന ഇടതുപക്ഷ ബദൽ കാണാതിരിക്കാൻ കഴിയില്ല. ഇടിച്ചു നിരത്തുകയും സമൂഹത്തിൽ അന്യവൽക്കരണം നടത്തുകയും വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഭരണ സംവിധാനമാണ്. പലരും ആ വഴിക്ക് തിരിയുമ്പോൾ ആണ് നമ്മൾ അതികഠിനമായ പ്രവർത്തനങ്ങൾ ആവശ്യമായി വരുന്ന ഇത്തരം ആശയങ്ങൾ പ്രകടന പത്രികയിൽ കൊണ്ടുവരികയും രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്നത് പ്രാവർത്തികമായതിൽ നമുക്ക് ചാരിതാർത്ഥ്യം കൊള്ളാം. തദ്ദേശ സ്വയംഭരണ വകുപ്പും കുടുംബശ്രീയും വിവിധങ്ങളായ സംസ്ഥാന വകുപ്പുകളും ഒന്നിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഉണ്ടായി വേണ്ടി വന്ന 4 വർഷത്തിലധികമായി നടന്ന പ്രവർത്തനങ്ങളെ ഒരു മാധ്യമവും വേണ്ടുന്ന പ്രചാരം നൽകി ജനങ്ങളിൽ എത്തിക്കാത്തതിനാൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത് എന്ന അന്വേഷണമാണിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. Kerala ത്തിൽ പ്രധാനമായും കാലങ്ങളായി നടന്നു വന്നിട്ടുള്ള സർക്കാരുകളുടെ ഇടതുപക്ഷ ബദൽപരമായ നീക്കങ്ങളിലൂടെ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് ഭാരതത്തിലെ മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അത്ര നല്ല സ്ഥിതിയിൽ അല്ലായിരുന്നു എങ്കിലും 2021-ൽ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം അതിദരിദ്രർ 0.7% മാത്രമുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറിയിരുന്നു. നമ്മൾ ഉണ്ണുമ്പോൾ വിശന്നിരിക്കേണ്ടി വരുന്ന ഒരാളെങ്കിലും ഉള്ളത് നമുക്ക് കണ്ടിരിക്കാൻ കഴിയാത്തതിനാൽ 64,000-ത്തിലധികമായ അത്തരം കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറായി. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ സംവിധാനം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി. ആ വിജയയാത്രയിലൂടെ ഒന്ന് കണ്ണോടിക്കാം. നമ്മുടെ രാജ്യത്ത് അതിദരിദ്രർ എന്ന കൂട്ടത്തിൽപ്പെടുന്നവർ ആളോഹരി ദിവസ വരുമാനം $1.25 കുറവുള്ളവരാണ്, ഏതാണ്ട് 100 രൂപ. അതുതന്നെയാണ് Kerala വും അവലംബിച്ചത്. നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം 64,000 കുടുംബങ്ങളായി 1 ലക്ഷത്തിലധികം ആളുകളാണ് ഈ പട്ടികയിൽ വന്നിട്ടുള്ളത്.
1000-ൽ അധികം ലോക്കൽ ബോഡികളിൽ ഉൾപ്പെട്ട ഇവരെ കണ്ടുപിടിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയുമായിരുന്നു ആദ്യ ഉദ്യമം. അങ്ങനെ 59,277 കുടുംബങ്ങളെ 1032 തദ്ദേശ സ്ഥാപന പരിധിയിൽ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. നാടോടി സംഘങ്ങളിൽപ്പെട്ടവരായ ചിലർ സംസ്ഥാനം വിട്ടുപോയതോ മരണപ്പെട്ടതോ ആയിരുന്നു കണ്ടെത്താൻ കഴിയാത്ത വിഭാഗം. ആരെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ അവരെ ഉൾപ്പെടുത്തി വേണ്ട പ്രവർത്തനങ്ങളിലൂടെ അവർക്ക് വേണ്ടുന്ന സഹായം നൽകുന്നതിനും പ്രൊവിഷൻസുള്ള പദ്ധതിയാണ് ഇത് എന്നത് നമ്മുടെ കരുതലിൻ്റെ പ്രാധാന്യം വളരെയധികം കൂട്ടുന്നുണ്ട്. കണ്ടെത്തിയ കുടുംബങ്ങളെയും അതിലുൾപ്പെട്ട മനുഷ്യരെയും ആവശ്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഒരു പൊതുപരിപാടിയിലൂടെ ഇതിന് പരിഹാരം കാണുക അപ്രാപ്യമാണെന്ന് മനസ്സിലാക്കി. അതിനാൽ തന്നെ 4 പ്രധാന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ഓരോരുത്തർക്കും അനുയോജ്യമായ തരത്തിലുള്ള ടാർഗറ്റഡ് മൈക്രോ പ്ലാൻ രൂപകൽപ്പന ചെയ്തു നടപ്പാക്കിയതാണ് അപ്രാപ്യമെന്ന് പലരും കരുതിയ ഈ നേട്ടം കൊയ്യാൻ നമുക്ക് കഴിഞ്ഞത്. ഫുഡ് സെക്യൂരിറ്റി, ആരോഗ്യം, പാർപ്പിട സൗകര്യം, ജീവനോപാധി എന്നിവയായിരുന്നു 4 പ്രധാന കാറ്റഗറികൾ. ഫുഡ് സെക്യൂരിറ്റി വിഭാഗത്തിൽപ്പെട്ടത് 20,648 കുടുംബങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 18,432 കുടുംബങ്ങൾക്ക് സ്ഥിരമായി ഭക്ഷണ വസ്തുക്കൾ ലഭിക്കത്തക്ക സംവിധാനം ഉറപ്പുവരുത്തി. 2,210 കുടുംബങ്ങൾ കൂടുതലും ഒറ്റയാൾ കുടുംബങ്ങളാണ്. ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ കഴിവില്ലാത്തവരായിരുന്നു. അവർക്ക് സ്ഥിരമായി പാചകം ചെയ്ത ഭക്ഷണം കുടുംബശ്രീ മുഖേന എത്തിക്കാനുള്ള പദ്ധതി ഏർപ്പാടാക്കി. ആരോഗ്യപരമായ പരിരക്ഷ വേണ്ടുന്ന 29,427 കുടുംബങ്ങളെ കണ്ടെത്തി. മൊത്തം അംഗസംഖ്യ 85,721. അതിൽ 14,862 പേർ ഒറ്റയാൾ കുടുംബത്തിൽപ്പെട്ടവരാണ്. 35,955 പേർക്ക് വൈദ്യസഹായം നൽകി. 5,777 കുടുംബങ്ങളെ പാലിയേറ്റീവ് കെയർ സ്കീമിൻ്റെ ഭാഗമാക്കി സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു. വീട് ഒരു പ്രശ്നമായി കണ്ടെത്തിയവർക്ക് വേണ്ടി 3 രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നു. 5,522 കുടുംബങ്ങൾക്ക് വീടുണ്ടെങ്കിലും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വാസയോഗ്യമാക്കാൻ കഴിവില്ലാത്തവരായിരുന്നു അവർ. വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കി മാറ്റിക്കൊടുത്തു. 4,667 കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതിൽ ഇതിനോടകം തന്നെ 4,005 വീടുകൾ പൂർത്തീകരിച്ച് കൈമാറിക്കഴിഞ്ഞു. മറ്റുള്ളവ അന്തിമഘട്ടത്തിലാണ്. 428 ഒറ്റയംഗ കുടുംബം ആയവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി പാർപ്പിച്ചു. വീട് വെക്കാൻ ഭൂമിയില്ലാത്ത 2,713 കുടുംബങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും ഭൂമി കണ്ടെത്തി വിതരണം നടത്താൻ സാധിച്ചു. ഇതിൽ 1,417 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സാമ്പത്തിക സഹായവും എത്തിച്ചു നൽകി. ബാക്കിയുള്ളവ പുരോഗതിയുടെ വിവിധ ഘട്ടങ്ങളിലാണ്.
ജീവനോപാധി ആവശ്യമായി കണ്ടെത്തിയ 4394 കുടുംബങ്ങളെ ഉജ്ജീവനം പദ്ധതിയുടെ ഭാഗമാക്കി അവർക്ക് തൊഴിലവസരങ്ങൾ നൽകാൻ കഴിഞ്ഞു. 5583 കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകി അവരെ മെച്ചപ്പെട്ട ജീവിതധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. 2223 കുട്ടികൾക്ക് KSRTCയിൽ സൗജന്യ യാത്ര സാധ്യമാക്കി. 554 കുട്ടികൾക്ക് വീടിനടുത്ത കേന്ദ്രങ്ങളിൽ തന്നെ +1 പഠനത്തിന് അവസരമൊരുക്കി കൊടുത്തു. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നൊറ്റപ്പെട്ട ഇവരെ അവർക്ക് അർഹപ്പെട്ട Aadhaar, ration card, pension card, മറ്റ് അവശ്യരേഖകൾ എന്നിവ അത് നഷ്ടപ്പെട്ടവർക്കും പല കാരണങ്ങളാൽ നടക്കാതെ പോയവർക്കും എത്തിച്ചു കൊടുത്തു. അവരെ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാക്കി നിർത്തി ഇനി അവർ അനുഭവിച്ച ദുരന്ത നാളുകളിലേക്ക് ഒരു തിരിച്ചുയാത്ര ഉണ്ടാകില്ല എന്നുറപ്പുവരുത്തുകയും ഈ പദ്ധതിയുടെ ഭാഗമാണ്. 4421 കുടുംബങ്ങൾ, പ്രധാനമായും പ്രായാധിക്യമുണ്ടായിരുന്ന ഏകവ്യക്തി കുടുംബങ്ങളിൽപ്പെട്ടവർ മരണപ്പെട്ടു. അതുകൂടാതെ 261 കുടുംബങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ള ചില സംഘങ്ങളാകാനാണ് സാധ്യത. എന്തെങ്കിലും കാരണവശാൽ അവർ തിരിച്ചെത്തുകയാണ് എങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ പ്രൊവിഷൻ ഈ പദ്ധതിയിലുണ്ട് എന്നത് കരുതലിൻ്റെ മാറ്റുകൂട്ടും. ഇന്നിപ്പോൾ പ്രമുഖരായ പലരും പല പ്രചാരണ പരിപാടികൾ കൊണ്ടിറങ്ങിയിട്ടുണ്ട്. കേരളത്തിൻ്റെ നേട്ടം സഹിക്കാൻ കഴിയാത്ത കേരളത്തിൽ തന്നെയുള്ള അഗാധ സ്നേഹികൾ, അവർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഇത്തരം നേട്ടങ്ങൾ ഇടതുപക്ഷ മനസ്സുള്ള ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇതൊരു തുടക്കം മാത്രമാകട്ടെ. ഇപ്പോൾ നമ്മൾ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി. ഇത് നിലനിർത്തുന്നതോടൊപ്പം ദരിദ്രർ തന്നെ ഇല്ലാത്ത ഒരു സമൂഹമാകാൻ നമുക്ക് കഴിയട്ടെ. അതിന് ശക്തമായ ഒരു ഇടതുപക്ഷ ഭരണ തുടർച്ച ആവശ്യമാണ്.